അവർ ഒന്നായി പാടിയും പഠിപ്പിച്ചും മുൻപോട്ടേക്ക്. പറയുന്നത് കാഴ്ചപരിമിതിയുള്ള ലൈലയും രണ്ടു കൂട്ടുകാരെയും കുറിച്ചാണ്. കുറച്ചു നാളുകളായി ഇവർ കഠിന പ്രയത്നത്തിലാണ്. കേരളത്തിലെ മറ്റു കാഴ്ച പരിമിതിയുള്ളവരെ ഗായിക ഗായകന്മാരാക്കാനും ഒപ്പം അവർക്കൊരു ജീവിതമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ഇവരുടെ ഓരോ പ്രവർത്തനങ്ങളും. കാഴ്ചപരിമിതിയുള്ള ഭർത്താവ് ഷാജിയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബമാണ് ലൈലയുടേത്. തൃശൂർ വടക്കാഞ്ചേരി പഞ്ചമി കലാക്ഷേത്രം എന്ന പേരിൽ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ലൈല ഇവിടെയാണ് കാഴ്ചപരിമിതിയുള്ളവർക്ക് സൗജന്യമായി സംഗീതം പഠിപ്പിക്കുന്നത്. മറ്റ് വിഭാഗങ്ങൾക്ക് കുറഞ്ഞ നിരക്കിലുമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. BA മലയാളവും ചെമ്പൈ സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണവും നേടിയ ലൈല സംഗീതരംഗത്ത് സജീവമാണ്. കണ്ണൂർ ഷെറീഫ് പാടിയ പാട്ടിന് ഈണമിട്ടതും മധു ബാലകൃഷ്ണൻ പാടിയ പാട്ടിന് വരികൾ എഴുതിയതും ലൈലയാണ്. ലൈല മുൻകൈയെടുത്ത് ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് വിഭിന്ന വൈഭവ വികസന വേദി എന്ന സംഘടന രൂപവൽക്കരിച്ചു. കുടനിർമ്മാണം ഉൾപ്പെടെ വിവിധ ജോലികൾ ചെയ്ത് നിരവധി പേർക്ക് ഇതിലൂടെ വരുമാനവും കിട്ടിയിരുന്നു.